ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യമായി പാവപ്പെട്ട മനുഷ്യൻ അവൻ്റെ കുടികടപ്പ്, അവൻ്റെ ഭൂമി, കൃഷി ചെയ്യുന്ന ഭൂമി എല്ലാം ജന്മിയുടേതാണ്. ആ ജന്മിയുടെ ഭൂമിയിൽ പണിയെടുത്തുകൊണ്ടിരിക്കുന്ന, അവൻ്റെ കുടികടപ്പിൽ താമസിച്ചുകൊണ്ടിരിക്കുന്ന പാവപ്പെട്ട മനുഷ്യന് വേണ്ടി ആറാമത്തെ ദിവസം പതിനൊന്നാം തീയതി ഒരു ഓർഡിനൻസ് ഇറക്കി. ഈ കേരളത്തെ കേരളമാക്കി രൂപപ്പെടുത്തിയ ആദ്യത്തെ ഓർഡിനൻസാണ് കുടിയൊഴിപ്പിക്കൽ വിരുദ്ധ ഓർഡിനൻസ്. കുടിയൊഴിപ്പിക്കാൻ ഇനി അവകാശമില്ല ജന്മിമാർക്ക്. ജന്മിമാരുടെ കടന്നാക്രമങ്ങൾക്ക് വിധേയപ്പെട്ട പാവപ്പെട്ട മനുഷ്യർ, ആ മനുഷ്യർക്ക് നിൽക്കാനൊരിടം, അതാണ് സഖാവ് ഇ എം എസിൻ്റെ ആദ്യത്തെ ഓർഡർ. അത് ഓർഡിനൻസായിട്ട് ഇറക്കുകയാണ് ചെയ്തത്. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയേഴിലും അറുപത്തിയേഴിലും കാർഷിക ഭൂപരിഷ്കരണ ഭേദഗതി നിയമം ജന്മിത്വം അവസാനിപ്പിക്കും. വെച്ചുകാണലും കങ്കാണിയും നൂരിയും മുക്കാലും വാശിയും വണ്ണാത്തി മാറ്റുമുടക്കലും കൂലിയാനും ഉൾപ്പെടെയുള്ള അക്രമ പിരിവുകളിൽ നിന്ന് ഈ പാവപ്പെട്ട മനുഷ്യരെ മോചിപ്പിക്കുന്നതിനു വേണ്ടി ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യമായി കാർഷിക മേഖലയിൽ ഭൂപരിഷ്കരണ ഭേദഗതി നിയമം എന്ന നിയമം അന്ന് ഗൗരിയമ്മ അവതരിപ്പിക്കുകയും നിയമസഭ പാസാക്കുകയും ചെയ്തു. ആ പാസാക്കിയ നിയമത്തോടു കൂടിയാണ് ഭൂബന്ധത്തിൽ മൗലികമായ മാറ്റം സംഭവിച്ചത്. ആധുനിക കേരളത്തെ രൂപപ്പെടുത്താൻ സാധിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചുവടുവെപ്പായിരുന്നു ആ ഓർഡിനൻസ്.